ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? അങ്ങനെ നമ്മളും എത്തി മക്കളെ lulu mall-ൽ. ലുലു മാൾ നമുക്ക് കുറച്ച് ദൂരമുള്ളൂ കേട്ടോ. നമ്മൾ കോഴിക്കോട് ജില്ലയിൽ തന്നെ ആയതുകൊണ്ട് നമുക്ക് വല്ലാതെ ദൂരമൊന്നുമില്ല കേട്ടോ. ബസ്സിനായാലും അതേപോലെ വണ്ടിമേലായാലൊക്കെ പെട്ടെന്ന് എത്തും കേട്ടോ. അങ്ങനെ ഈ ആ പുറത്തത്തെ ആ ഒരു വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. ഇനി നമ്മൾ ഉള്ളിലേക്ക് എത്തിയിട്ട് കാണിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് എത്തിയപ്പോൾ നല്ല തിരക്കുണ്ട് കേട്ടോ. ഈ ഉദ്ഘാടനം കഴിഞ്ഞ സമയമായതുകൊണ്ട് നല്ല തിരക്കാണ് കേട്ടോ. പിന്നെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നല്ല ഷോപ്പുകൾ, ഓരോ ബ്രാൻഡഡ് ഐറ്റംസിൻ്റെ ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നേരെ കാണുന്നിടത്ത് തന്നെയാണ് ലിഫ്റ്റ് ഉള്ളത്. പിന്നെ അപ്പുറത്ത് എസ്കലേറ്റർ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ട് കേട്ടോ. 2-3 തട്ടായിട്ട് അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ താഴെ ഉള്ളതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ കുറച്ചൊക്കെ നിങ്ങൾ കണ്ടോളിട്ട്, എല്ലാം എനിക്ക് പറഞ്ഞു തരാൻ കഴിയൂല, കുറേയൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. പിന്നെ അതൊക്കെ ജ്യൂസിൻ്റെ ഏരിയ, അതുണ്ടോ ജ്യൂസ്, അതേമാതിരി സോപ്പ്, അങ്ങനെ പല ഏരിയ, കോൾഗേറ്റ് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ഓരോ പലതരം കോൾഗേറ്റുകളും പലതരം ജ്യൂസുകൾ, പലതരം കോൾഗേറ്റ് അല്ല ടൂത്ത് പേസ്റ്റുകൾ കേട്ടോ, മാറിപ്പോയതാണ്. പിന്നെ ഓണത്തിന് പൂക്കളിടാനുള്ള പൂക്കൾ, പിന്നെ നട്ട്സ് എല്ലാ ഐറ്റംസും ഉണ്ട്. പിസ്തൊക്കെ തൊലി കളഞ്ഞതും തൊലി കളയാത്തതും ഏതായാലും ചെറിയൊരു ഗൾഫ് നമ്മളെ കോഴിക്കോട് വന്നു തന്നെ വിചാരിക്കുക കേട്ടോ. പിന്നെ ഇതൊക്കെ ജ്യൂസുകൾ, അത് ഞാൻ നേരത്തെ ഇത് കാണിച്ചിട്ടില്ലേനു. അപ്പം നല്ല ഇതൊക്കെ എല്ലാ തരം ഗൾഫിലൊക്കെ ഉണ്ടാകുന്ന മാതിരി തന്നെ ഫ്രഷ് ജ്യൂസുകൾ കേട്ടോ. എല്ലാ തരം ഫ്രഷ് ജ്യൂസുണ്ട്. പിന്നെ ഇതൊക്കെ എന്താ വെച്ചാൽ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വെച്ചതാട്ടോ. വത്തക്ക, അതേപോലെ ഷമാമ്, പിന്നെ പൈനാപ്പിള്, പിന്നെ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അങ്ങനെയൊക്കെ ഇവിടെ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത്, പിന്നെ സാലഡുകൾ അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ബർഗർ, സാൻഡ്വിച്ച്, ഇങ്ങനത്തെ ഒക്കെ സാധനങ്ങളുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടോളിയേ.
മുട്ടന്റെ വെള്ള മക്കളെ, മുട്ടന്റെ വെള്ള.
പിന്നെ ആ കാണിച്ചത് എന്താണെന്നറിയോ? മുട്ടൻ്റെ വെള്ള മക്കളെ, അത് വരെ ഉണ്ട് നിങ്ങളോട് പറയാൻ. മുട്ടൻ്റെ ഉണ്ണി ഇനി വേറെ എവിടെ പാക്ക് ചെയ്ത് വെച്ചിക്കണോന്നുള്ളാവും ആയാലും. പിന്നെ സലാഡൊക്കെ കളർഫുള്ളായിട്ട് നല്ല രസമുണ്ട് കേട്ടോ, മിക്സ്ഡായിട്ട് കാണാൻ. പിന്നെ ഓരോത്തരം ജ്യൂസുകൾ തന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇവിടേക്ക് വന്നപ്പോൾ നമ്മളെ ഫുഡ് ഐറ്റംസ് ആട്ടോ. പിന്നെ ഇതാ പലതരം കറികൾ, മീൻ പൊരിച്ചത്, ഗ്രില്ലഡ് ചിക്കന്, അതേപോലെ എന്താണ് നമ്മളെ മലബാർ കോഴിക്കോടൻ ബിരിയാണി ഉണ്ടല്ലോ അത്, അങ്ങനെ പലതും ഉണ്ട്. നിങ്ങൾ കണ്ടോളി.
പിന്നെ ഇത് പേപ്പർ ഡിസ്പോസിബിൾ ഐറ്റംസ് ആട്ടോ. പിന്നെ അതൊക്കെ ഇവിടെ പോട്ട്സും അതേമാതിരി ഈ പാത്രമൊക്കെ സ്റ്റീലിൻ്റെ നല്ല വെയിറ്റ് ഉണ്ട്. ഞാൻ പൊക്കി നോക്കിയപ്പോൾ നല്ല വെയിറ്റ് ഉണ്ട്. ഇത് എൻ്റെ അവിടെ എൻ്റെ ആങ്ങളൊക്കെ ഗൾഫിൽ നിന്ന് വന്നിട്ട് കൊണ്ടുവന്നിട്ടോ, നല്ല സാധനം കേട്ടോ. പിന്നെ ഇപ്പുറത്തേക്ക് പുട്ടുപൊടിൻ്റെ ഒക്കെ വെറൈറ്റി കമ്പനികളുണ്ട് കേട്ടോ, പല കമ്പനി ഐറ്റംസും. പിന്നെ കുറേ ഡ്രൈ ഫ്രൂട്ട്സും അതും ഇതൊക്കെ ആയിട്ട് ഈ ഒരു സെക്ഷനിൽ അങ്ങനെയാണ്. പിന്നെ ഇവിടെ ഫ്രൂട്ട്സിൻ്റെ ഒരു സെക്ഷനാണ് കേട്ടോ. പിന്നെ ഈ ഡ്രൈ ഫ്രൂട്ട്സിൽ നമ്മളെ കാരക്കൊക്കെ ഉണ്ടല്ലോ, കാരക്കൻ്റെ ഉള്ളിലൊക്കെ വാൾനട്ട്, അണ്ടിപ്പരിപ്പ്, അതേപോലെ തന്നെ പിസ്ത ഇതൊക്കെ വെച്ചുകാണ്ട് വേറെ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. കുരു കളഞ്ഞുകാണ്ട് അങ്ങനെ തന്നെ നല്ല റേറ്റും ഉണ്ട്, അത്യാവശ്യം നല്ല റേറ്റും ഉണ്ട് കേട്ടോ എല്ലാത്തിനും. എന്തായാലും നല്ല ഭംഗിയുണ്ട് കേട്ടോ അങ്ങനെ ഇതൊക്കെ എല്ലാം ഇങ്ങനെ കാണാൻ. പിന്നെ ഞാൻ അവിടുന്ന് ഒരു ഗ്രില്ലഡ് ചിക്കനും ഒരു നഗറ്റ്സിൻ്റെ 1 കിലോൻ്റെ പാക്കറ്റും വാങ്ങിന് കേട്ടോ. അതെന്നെ ബില്ലാക്കാൻ വേണ്ടി വാങ്ങി കുടുങ്ങിന്നായിപ്പോയി, ഒരുപാട് നേരം അവിടെ നിൽക്കേണ്ടി വന്ന്. പിന്നെ ഇതൊക്കെ ഇവിടെയൊക്കെ ഡയമണ്ടിൻ്റെ കളക്ഷൻസ് ആട്ടോ. പിന്നെ കുറേയൊക്കെ നിങ്ങൾ കണ്ടോളിട്ടോ, എല്ലാം പറഞ്ഞ് തന്നാലിതാ ഓരോ കമ്പനീൻ്റെ സാധനങ്ങളും ഇതൊക്കെ നിങ്ങൾ പിന്നെ കണ്ടോളിട്ടോ. അങ്ങനെ നമ്മൾ ലിഫ്റ്റിൽ കയറിക്കാണ്ട് പോവുകയാണ് കേട്ടോ. മുകളിലേക്ക് പോയി. ഇപ്പോൾ എവിടാ ഇറങ്ങണതെന്ന് ഇപ്പോൾ കറക്റ്റ് പറഞ്ഞിട്ടുണ്ട്. നല്ല രസമാട്ടോ. ലിഫ്റ്റിൽ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ എസ്കലേറ്ററിൽ പോണ പോലും കാണാൻ നല്ല രസമാണ് കേട്ടോ. ഏതായാലും അങ്ങനെ അവിടെ എത്തി. അപ്പോൾ ഇത് കിഡ്സിൻ്റെ കുറേ ഡ്രസ്സുകളുണ്ട് ഇവിടെ കേട്ടോ. പിന്നെ ടോയ്സുകളുണ്ട്, അതേപോലെ വാച്ച് ഉണ്ട്. പിന്നെ നമ്മളെ എന്താ ഈ കുട്ടികളെ ബേബീസിൻ്റെ ഒക്കെ ഈ ഇതുണ്ടല്ലോ ആട്ടുതൊട്ടിൽ, അതുണ്ട്, TV ഉണ്ട്, ഫോണുണ്ട്, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ട്. ചെരുപ്പ്, ഷൂ, എല്ലാ ടോയ്സും എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഈ ഒരു ഫ്ലോറിൽ തന്നെയാണ് നമുക്ക് പ്രയർ ഹോളൊക്കെ ഉള്ളതെന്ന് തോന്നണ്. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കുമായിട്ട് ലെഫ്റ്റിലും റൈറ്റിലും ആയിട്ടാണ് ഉള്ളത് കേട്ടോ. ആണുങ്ങളത് വേറെ ഫ്ലോറിലും പെണ്ണുങ്ങളത് വേറെ ഫ്ലോറിലൊന്നുമല്ല, ഒറ്റ ഫ്ലോറിൽ ലെഫ്റ്റിലും റൈറ്റിലും ആയിട്ടാണ്. പിന്നെ വളകൾ, അതുപോലെ ബാഗുകൾ കണ്ടോ, നല്ല അടിപൊളി ബാഗ്. ഫുട്വെയറിൻ്റെ സ്ഥലം കേട്ടോ അതൊക്കെ കണ്ടോ. പിന്നെ പ്രയർ നിസ്കരിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ബാത്റൂമിലേക്ക് പോവുകയാണ് കേട്ടോ ഞാൻ. ബാത്റൂം ഇതാണ് ബാത്റൂം. പിന്നെ അവിടുത്തെ ആ വാഷ് ബേസിൻ്റെ ഒക്കെ അവിടെ തന്നെ എന്തായാലും അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഓരോ വാഷ് ബേസിൻ്റെ അടുത്തും ഓരോ കണ്ണാടി മിററുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ നല്ല തിരക്കാണ്, നിസ്കരിക്കുന്നിടത്ത് നല്ല തിരക്കാണ്.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് മുകളിലേക്ക് പോവാട്ടോ. അത്യാവശ്യം വിശക്കുന്നുണ്ട് നമുക്കൊക്കെ. അപ്പോൾ എന്തെങ്കിലും ഒരു കോഫി എന്തെങ്കിലും കിട്ടിയാൽ കുടിക്കാമെന്ന് വിചാരിച്ച് പോയതാണ്. അപ്പോൾ സേബക്ക് ഐസ്ക്രീമാണ്. അവിടെ എല്ലാ സാധനവും KFC ഉണ്ട്, നമ്മളെ സാധാ ബ്രോസ്റ്റഡ് ഉണ്ട്, ചിക്കിങ് എല്ലാം ഉണ്ട് തോന്നുന്നു ഇവിടെ. ഐസ്ക്രീം, ഐസ്, അതേപോലെ ഷവർമ്മ, എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ സേബക്ക് ഐസ്ക്രീം വാങ്ങാൻ വേണ്ടി നിൽക്കാം കേട്ടോ. ഓളൊരു വാനില ഐസ്ക്രീമാണ്, കോൺ ഐസ്ക്രീമാട്ടോ വാങ്ങിയത്. പിന്നെ അതാ നമ്മൾ ഷവർമ്മ തിന്നാണ്. അങ്ങനെ നമ്മൾ ലിഫ്റ്റിലേക്ക് താഴത്തേക്ക് പോരാട്ടോ. ഇനി ഏതായാലും പോവുകയാണ് നമ്മൾ. നമ്മളെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണേ. പരമാവധി നമ്മൾ എടുത്തിക്കണ്. പ്രയർ ഹാളിലേക്കൊന്നും നല്ലോണം കാണിച്ചു തരാൻ കഴിയണില്ല കേട്ടോ, അത്രക്ക് തിരക്കേനി. ബാത്റൂമൊക്കെ കണ്ടല്ലോ, ഓരോരുത്തർ പോകുന്നതനുസരിച്ച് ഗൾഫിലെ മാതിരി കഴുകിക്കൊണ്ടിരിക്കുക കേട്ടോ. അതിനായിട്ടൊക്കെ ഓരോ ഇതിനും ആൾക്കാരുണ്ടല്ലോ. ഇഷ്ടംമാതിരി ആൾക്കാർക്ക് ഏതായാലും ജോലി കിട്ടിക്കണ് ഈ ഒരു ലുലു മാള് തുറന്ന പോലെ. പിന്നെ കുറേ നമ്മളെ ചെറിയ കച്ചവടക്കാർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാവുമോ എന്നുള്ളൊരു പേടി മാത്രമാണ് ഇപ്പം നമുക്കുള്ളത്. പിന്നെ ഇവിടെ പാർക്കിങ്ങിനുള്ള വണ്ടികൾക്കൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഒരുപാടുണ്ട് കേട്ടോ. 1000 വണ്ടികൾക്ക് 1000 കാറ് തന്നെ പാർക്ക് ചെയ്യാനുള്ള, 1000-ൻ്റെ മുകളിൽ കാറ് തന്നെ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട് എന്നാണ് പറഞ്ഞു കേട്ടത് കേട്ടോ. പറയണ കേട്ടതല്ല, അത്യാവശ്യം നല്ല സ്ഥലം പാർക്കിംഗ് സൗകര്യം ഉണ്ട് കേട്ടോ. നമ്മൾ കണ്ടിട്ടോ. ഈ ഒരു ഏരിയ മാത്രമല്ല അപ്പുറത്തും കുറേ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു.